വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ മഹാറാലി ഇന്ന് കോഴിക്കോട് നടക്കും. അപ്പോൾ ആ വിവരങ്ങളെല്ലാം നൽകാനായി നമുക്കൊപ്പം നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്. രഞ്ജിത്താണ് ചേരുന്നത്. Ranjith, good morning. ആഹാ, നല്ല അഴകുള്ള സ്ഥലം.
Morning, good morning റോഷ്നി. ഇന്ന് ഒറ്റയ്ക്കാണല്ലോ അല്ലേ?
ഒറ്റയ്ക്കാണ്. ഏതാണ് ആ അഴക്?
ഈ അഴകെന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷന്റെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ആകെ പേരാണ്. അതായത് ശുചിത്വ പരിപാടിയുടെ ആകെ പേരാണ്. കോഴിക്കോട് കോർപ്പറേഷനാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ശുചിത്വം പാലിക്കുന്ന കോർപ്പറേഷൻ എന്നാണ് പറയുന്നത്. അതിനുള്ള പ്രത്യേക പുരസ്കാരമൊക്കെ നേടിയ പദ്ധതിയുടെ പേരാണ് അഴക്. മാത്രമല്ല കോർപ്പറേഷന് മുമ്പിൽ കാണാനും നല്ല അഴകുണ്ടല്ലേ? ചെമ്പകപ്പൂവൊക്കെയാണെന്ന് തോന്നുന്നു പൂത്തിരിക്കുന്നത്.
നല്ല അഴകുണ്ട്, നല്ല അഴകുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇതിന് മുന്നിൽ വെച്ച് സിനോ തോമസ് ചേർന്നിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. അപ്പൊ ഞാൻ സിനോജിനോട് അന്ന് പറയുകയായിരുന്നു, ഈ I love Kozhikode, I love Malappuram എന്നൊക്കെ എഴുതി ഇപ്പൊ എല്ലാ ജില്ലകൾക്കും അങ്ങനെ ഒരു ട്രെൻഡുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ഇതൊരു കുറച്ച് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്.
അതെ അതെ
അപ്പൊ നമ്മുടെ വാർത്തകളെ ഞാൻ പ്രധാന വാർത്ത തന്നെ പറഞ്ഞു.
തീർച്ചയായും
നമ്മുടെ മഹാറാലിയാണ് ഇന്നത്തെ ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു റാലി. അപ്പോ എത്രത്തോളം ആളുകൾ എത്തും, എങ്ങനെയായിരിക്കും അത് നടക്കുക, പ്രത്യേകിച്ച് ആ ഒരു രാഷ്ട്രീയ നിലപാട് ലീഗ് എങ്ങനെയായിരിക്കും അത് പൊതുമധ്യത്തിൽ അത് എങ്ങനെയായിരിക്കും കാണിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പ്രസംഗങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാം അല്ലേ?
തീർച്ചയായും റോഷ്നി, ഞാൻ കോഴിക്കോട് കടപ്പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കടൽപ്പുറത്ത് ഇന്ന് വൈകിട്ടാണ് ലീഗിൻ്റെ യോഗം. ലീഗ് നേരത്തെ വലിയ റാലികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഏക സിവിൽ കോഡിൻ്റെ വിഷയത്തിലുമാണെങ്കിലും അതുപോലെ അങ്ങനെ പൗരത്വ നിയമ ഭേദഗതിയുടെ വിഷയത്തിലൊക്കെ വലിയ റാലികൾ സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. സമാനമായി ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ആ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നപ്പോൾ അതിനെതിരെ അതിശക്തമായ പോരാട്ടത്തിനാണ് ലീഗ് മുന്നിട്ടിറങ്ങുന്നത്. അതിൽ ആരെയും കൂട്ടുചേർത്തിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെയൊക്കെ എല്ലാ സമുദായ സംഘടനകളെയും ഇതര മതവിഭാഗങ്ങളെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭമായിരുന്നെങ്കിൽ ഇത് ലീഗിൻ്റെ ഒരു രാഷ്ട്രീയ സമ്മേളനമായിട്ട് തന്നെ അവരുടെ ഒരു ശക്തി പ്രകടനമായിട്ട് തന്നെ വിളിച്ചു ചേർത്ത യോഗമാണ്. സ്വാഭാവികമായിട്ടും ലീഗ് അതിൻ്റേതായ ഗൗരവം ഇതിന് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ലീഗ് ഈ മുനമ്പം വിഷയം വളരെ സൗമ്യമായി രമ്യമായി പരിഹരിക്കണം എന്നാഗ്രഹിക്കുമ്പോഴും മറുഭാഗത്ത് ഈ വഖഫ് നിയമ ഭേദഗതിയിൽ ഒരു കോംപ്രമൈസിനുമില്ല, അത് പിൻവലിക്കണം എന്ന ആവശ്യത്തിൽ ഒരു ഭാഗത്ത് നിയമ പോരാട്ടം നടത്തുന്നു, മറുഭാഗത്ത് അവർ ഈ രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടവും തുടരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പോരാട്ടത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഒക്കെ പശ്ചാത്തലമുണ്ട്. ലീഗിന് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഗ്രൗണ്ട് ഒരുക്കേണ്ടതുണ്ട്. സ്വാഭാവികമായി അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇപ്പോൾ വലിയൊരു രാഷ്ട്രീയ സമ്മേളനത്തിന് ലീഗ് മുതിരുന്നത്. ഒപ്പം ലീഗ് നിയമ പോരാട്ടത്തിന് സുപ്രീം കോടതിയിലും പോയിട്ടുണ്ട്. അപ്പോൾ നിയമ പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുന്നു, മറുഭാഗത്ത് രാഷ്ട്രീയമായി അതിനെതിരെ പോരാടുന്നു. അതിൻ്റെ ഭാഗമായി വലിയ സമ്മേളനം നയിക്കുന്നു. അതേസമയം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. അതിൻ്റെയൊക്കെ കൂടി ഒരു പ്രതിഫലനം ആ ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് ഇന്ന് BJP പ്രതിഷേധ മാർച്ച് നടത്തും. നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള തീരുമാനത്തിനെതിരെ MLAയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചിരുന്നു. പേരല്ല, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് MLA എതിർക്കുന്നതെന്നാണ് BJPയുടെ വാദം. രാഹുൽ മാപ്പ് പറയണമെന്നാണ് ആവശ്യം, അല്ലേ?
അതെ, ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന് RSSന്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ പേര് നിർദ്ദേശിച്ചതിനോടായിരുന്നു കോൺഗ്രസ് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ആ വേദിയിൽ, അവിടെ വേദിയിലുണ്ടായിരുന്ന അവിടുത്തെ ശിലാഫലകം ഉൾപ്പെടെ തകർത്തുകൊണ്ട് പ്രതിഷേധിച്ചു. BJPയുടെ ഓഫീസിലേക്ക് പ്രതിഷേധിച്ചു. അപ്പോൾ ആ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഭിന്നശേഷി കുട്ടികളോടുള്ള ഒരു നീതികേടാണ്, ഭിന്നശേഷി കുട്ടികളെ അപമാനിക്കുന്നതാണ് MLAയുടെ നിലപാട് എന്നാരോപിച്ചുകൊണ്ടാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് ഇന്ന് BJP March നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാർച്ചുകളൊക്കെ തന്നെ ഒരു ശക്തി പ്രകടനമാണല്ലോ. സ്വാഭാവികമായിട്ടും പാലക്കാട് BJPയുടെ ശക്തി കേന്ദ്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് തോറ്റതിൻ്റെ ഒരു കെറിവ് BJPക്ക് സ്വാഭാവികമായിട്ടുണ്ട്. ഇന്നത്തെ മാർച്ചിൽ ഒരുപക്ഷെ അതൊക്കെ പ്രകടിപ്പിക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. ഒരു വാർത്താ സാധ്യതയുള്ള പ്രകടനമായിരിക്കും, മാർച്ചായിരിക്കും ഇത് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും മാർച്ച് എന്നുള്ളത്. മറ്റൊന്നേ, നീണ്ടു നീണ്ടു പോകുന്ന ഒരു മോചനമുണ്ടല്ലോ, അബ്ദുൾ റഹീമിന്റെ മോചനം. ഇപ്പൊ കേസ് കഴിഞ്ഞ ദിവസവും റിയാദ് കോടതി മാറ്റിവെച്ചു. നിയമസഹായ സമിതിയുടെ വിശദീകരണം എന്താണ് യഥാർത്ഥത്തിൽ?
ഇന്നലെ രാത്രി സൗദിയിൽ ഇന്ത്യൻ സമയം ഏകദേശം ഒരു 10:30 മണിക്കാണെന്ന് തോന്നുന്നു, രാത്രി ഒരു 8:30 അവിടുത്തെ ഒരു 8:30 മണിയോടുകൂടി അവിടെ നിയമസഹായ സമിതിയുടെ ഒരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിനകത്ത് വെച്ച് അവർ കൃത്യമായ കാര്യങ്ങൾ വിശദീകരിച്ചു. യോഗം എന്ന് പറയുന്നത് നിയമസഭാ സമിതി അംഗങ്ങളും ഒപ്പം സൗദി റിയാദിലെ പത്രക്കാരും ഉൾപ്പെടെ ചേർന്നുകൊണ്ടായിരുന്നു യോഗം ഉണ്ടായിരുന്നത്. കാരണം പത്രക്കാരെ വിളിച്ചു വരുത്തിയത് അതൊരു സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. അതിൽ കൃത്യമായി 11 തവണ കേസ് മാറ്റിവെച്ചതിൻ്റെ കോടതിയുടെ മിനിറ്റ്സ് ഹാജരാക്കി എന്നുള്ളതാണ്. കാരണം പല ആളുകളും വിമർശിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും കേസ് മാറ്റിവെച്ചിട്ടില്ല, കേസ് ഇതുവരെ പരിഗണിച്ചിട്ടില്ല, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി 11 തവണ കേസ് മാറ്റിവെച്ചെന്ന് പറയുകയാണ് എന്നായിരുന്നു വലിയ വിമർശനം ഉണ്ടായിരുന്നത്. അപ്പോൾ 11 തവണ കേസ് മാറ്റിവെച്ചതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ മിനിറ്റ്സ് കോടതിയിൽ ഹാജരാക്കി.
കോടതിയിലല്ല, ഈ യോഗത്തിൽ ഹാജരാക്കി. 11-ാമത്തെ തവണയുടെ മിനിറ്റ്സ് കൃത്യമായി അവിടെ വായിച്ചു. അതിലുണ്ടായിരുന്നത് കേസിനുമായി ബന്ധപ്പെട്ട ഫയൽ, കേസിൻ്റെ ഡയറി, ആ കേസ് ഫയൽ കോടതി കഴിഞ്ഞ തവണ വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് ഫയൽ പരിശോധിച്ച ശേഷം അടുത്ത തവണ വിധി പറയുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെയ് മാസത്തിൽ ആദ്യ വാരത്തിൽ തന്നെ മെയ് 6-നാണ് കേസ് പരിഗണിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് വിധി ഉണ്ടായേക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഈ കേസ് ഫയൽ കോടതി പഠിച്ചാൽ അതിനെക്കുറിച്ചുള്ള വിധി ഉണ്ടാവും. ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഇപ്പോൾ റഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് 15 കോടി സൗദി റിയാൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 34 കോടി രൂപ നമ്മൾ കേരളം അതിനുവേണ്ടി തുക പിരിച്ച് നൽകിയിട്ട് പക്ഷേ ഇതുവരെ മോചനമാകാത്തതിനെ തുടർന്ന് എന്തെല്ലാമാണ് പ്രശ്നങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചൊരു ആശങ്കകൾ പല കോണുകളിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ പണം ചെലവഴിച്ചതിൻ്റെ ഡോക്യുമെൻസും അതുപോലെ തന്നെ ഏകദേശം 1.5 കോടിയോളം രൂപ, 7 ലക്ഷം സൗദി റിയാലാണെന്ന് തോന്നുന്നു ഈ പറയുന്ന വക്കീൽ ഫീസായി കൊടുത്തതിൻ്റെ ഡോക്യുമെൻസും ഒക്കെ ഇന്നലെ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടതും കോടതി ഇടപാടുമായി ബന്ധപ്പെട്ടതുമായ എല്ലാ ഡോക്യുമെൻസും അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്നലെ നിയമസഹായ സമിതിയുടെ യോഗം നടന്നത്. ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളതായിരുന്നു ആ യോഗത്തിൻ്റെ അജണ്ട.
തീർച്ചയായും ഒരു ഉമ്മ ഇങ്ങനെ കണ്ണീരണിഞ്ഞ് കാത്തിരിക്കുകയാണ്. ആ ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നമുക്ക് വിഷമം. ആ ഉമ്മയെ ഫ്രെയിമിൽ കാണുമ്പോഴെല്ലാം നമുക്കും നമ്മുടെ മനസ്സ് വേദനിക്കും അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും വാർദ്ധക്യത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളുള്ള ഒരു ഉമ്മയാണ്. മുഖമൊക്കെ ചുക്കിച്ചുളഞ്ഞ് ആ കാത്തിരിപ്പിൻ്റെ ഒരു വേദന ആ കണ്ണിൽ നമുക്ക് കാണാൻ പറ്റും. വാർദ്ധക്യത്തിൻ്റേതായ അവശതകൾ കാണാൻ പറ്റും. സ്വാഭാവികമായിട്ടും ആ ഉമ്മയോടൊരു എന്താ പറയുക സഹതാപം നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഉമ്മയുടെ സംസാരം പോലും. എത്ര നാളായി കാത്തിരിക്കുന്ന രീതിയിൽ കഴിഞ്ഞ തവണയൊക്കെ മാധ്യമങ്ങളെ കാണുമ്പോൾ ഉമ്മ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലുള്ള സങ്കടം കൂടി ദേഷ്യമായിട്ട് പുറത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടു.
എന്തായാലും ഓക്കെ. അപ്പോൾ നമ്മൾ വടക്കൻ കേരളത്തിലെ ഒരുപാട് വാർത്തകൾ കേട്ട് കഴിഞ്ഞു. ഇന്നിപ്പോൾ മഹാറാലി അത് തന്നെയായിരിക്കും പ്രധാന ആകർഷണം. അപ്പോൾ അതിന്റെ വിവരങ്ങളെല്ലാം VS രഞ്ജിത്തും ഞങ്ങളുടെ സംഘവും പ്രേക്ഷകരിലേക്ക് എത്തിക്കും.